Hi friends, good morning. എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് Egg Butter Masala എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Welcome to a new video. Today we gonna make egg butter masala. Egg butter masala ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ് രണ്ട് സവാള ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, എട്ട് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, രണ്ട് ടൊമാറ്റോ കണ്ടിച്ചത്, ആറ് മുട്ട പുഴുങ്ങി വച്ചിരിക്കുന്നു. ഇനി മുട്ടയുടെ തൊണ്ട് കളഞ്ഞെടുക്കാം നമുക്ക്. മുട്ടയുടെ തൊണ്ട് നമ്മൾ കളഞ്ഞെടുത്തു. ഇനി എഗ് ബട്ടർ മസാലയ്ക്കുള്ള മസാല നമുക്കുണ്ടാക്കാം. ഈ പാൻ അടുപ്പത്ത് വച്ചിട്ട് ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു വലിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഗരം മസാലകൾ ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് ഒരു ബേ ലീഫ്, രണ്ട് സിനമണിൻ്റെ ചെറിയ പീസ്, ഒരു ഏലക്ക, മൂന്ന് ക്ലോവ് ഗ്രാമ്പു, പിന്നെ ഒരു അര ടീസ്പൂണോളം മുഴുവൻ കുരുമുളക്. ഈ മസാല ലൈറ്റ് ബ്രൗൺ കളറായി. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇത് നന്നായി സോഫ്റ്റായി കിട്ടുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മൾ മുറിച്ച് വെച്ചിരുന്ന രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അല്ലെങ്കിൽ എരിവിന് ആവശ്യത്തിന്, half teaspoon garam masala powder, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. ഇനി പൊടി മൂക്കുന്ന വരെ ഒരു മിനിറ്റ് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ടൊമാറ്റോ വേകുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം ഈ ടൊമാറ്റോ വെന്ത് കിട്ടാനായിട്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞു, നമ്മുടെ ടൊമാറ്റോ വെന്തു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റി തണുക്കാൻ വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം.
ഇനി നമുക്ക് ഈ മുട്ട ചെറുതായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. നമ്മൾ ആ മസാല ഉണ്ടാക്കിയ പാനിൽ തന്നെ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇട്ടിട്ട് ഈ മുട്ട ചെറിയ തീയിൽ ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മുട്ട റെഡിയായി. നമ്മൾ വഴറ്റി തണുക്കാൻ വെച്ചിരുന്ന മസാല നന്നായി തണുത്തു. അതിനി മിക്സിയിൽ നന്നായിട്ട് പ്യൂരിയാക്കി എടുക്കാം നമുക്ക്. ഇത് കാൽ കപ്പ് കശുവണ്ടി, ആറ് ഉണക്കമുന്തിരിയും ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിരുന്നതാണ്. ഇതിനി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം നമുക്ക്. കശുവണ്ടി മുന്തിരിങ്ങയും നമ്മൾ അരച്ചെടുത്തു. ഇനി ഈ സെയിം പാനിലോട്ട് തന്നെ നമ്മൾ അരച്ച് വെച്ച മസാല ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ അത് നമുക്ക് ചെറുതായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇത് ലോ ഫ്ലെയിമിൽ നന്നായി ചൂടായി കിട്ടുന്നവരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമ്മുടെ മസാല നന്നായി ചൂടായി. ഇതിലേക്ക് നമ്മൾ ബട്ടറിൽ സോട്ട് ചെയ്ത് വെച്ചിരുന്ന എഗ്ഗ് ഇട്ട് കൊടുക്കുക. ഇനി എഗ്ഗ് മസാലയും കൂടെ കൂടി നന്നായി മിക്സ് ചെയ്ത് കിട്ടാനായിട്ട് ചെറു തീയിൽ നമുക്ക് ഇതോണം ഒരു രണ്ട് മിനിറ്റ് നേരം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ച കശുവണ്ടി മുന്തിരിങ്ങയുടെയും പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചെറുതായിട്ട് തിളച്ച് തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കസൂരി മേത്തി പൗഡർ ഇട്ട് കൊടുക്കാം. ഈ കസൂരി മേത്തി പൗഡറാണ് നമ്മുടെ എഗ് ബട്ടർ മസാലയുടെ നല്ല ടേസ്റ്റ് തരുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതെല്ലാം കൂടെ കൂടി ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
ഈ കസൂരി മേത്തി പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ എഗ് ബട്ടർ മസാലയ്ക്ക് നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എഗ് ബട്ടർ മസാല റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ഈ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് നല്ല രുചിയുണ്ട്. ബ്രെഡിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അതോടെ നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഒത്തിരി നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please subscribe my channel. Thank you for watching. ഇനി ഞാൻ നല്ലൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.